ഇക്കൊല്ലത്തെ സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഹരിതമിത്ര പുരസ്കാരം ലഭിച്ചത് ചേർത്തലയിലെ യുവ കർഷകൻ സുജിത്തിനാണ്. കൃഷി മാത്രം ഉപജീവനമാക്കി കഴിയുന്ന സുജിത്തിന് ലഭിക്കുന്ന നാലാമത്തെ സംസ്ഥാനതല പുരസ്കാരമാണിത്.
കാർഷിക രംഗത്തെ സുജിത്തിന്റെ വിജയം ജീവിത പ്രതിസന്ധികളോട് പൊരുതി നേടിയ വിജയം കൂടിയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ പവിത്രൻ ഓർമ്മയായി. സ്കൂൾ പഠനകാലത്ത് ജീവിക്കാൻ വേണ്ടി കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിച്ചു. ഡ്രൈവറായും ഹോട്ടൽ ജീവനക്കാരനായും കെട്ടിട നിർമ്മാണ തൊഴിലാളിയായും ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ കൃഷി ഉപജീവനമാക്കിയപ്പോൾ സുജിത്തിന് ലഭിച്ചത് പുതിയൊരു ജീവിതമാണ്. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാനത്തെ മികച്ച യുവ കർഷകനുള്ള പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരവും സുജിത്തിനെ തേടിയെത്തി.
കേരളത്തിലെ കൃഷി ചെയ്യുമ്പോൾ കൂടുതലും കൃഷി ആദായകരമാക്കി മാറ്റുന്നതിന് പുതിയ ടെക്നോളജിയിൽ ആ ഹൈ ഡെൻസിറ്റിയിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് സ്ഥല പരിമിതികളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ലേബറൊക്കെ നമ്മൾ പരമാവധി കുറച്ചുകൊണ്ട് നമുക്ക് മിഷനറികൾ പരമാവധി ഉപയോഗിക്കുക. അപ്പം തന്നെ ഓരോ വ- വരമ്പിലും ഇവിടെയൊക്കെ നമ്മൾ ഒറ്റയടിക്ക് മൂന്ന് ക്രോപ്പാണ് നമ്മൾ നട്ടുക. ചീര നട്ട് ചീര ഇരുപത്തി ദിവസം കഴിയുമ്പോൾ ചീര വിളവെടുക്കും. ഇപ്പം ഇവിടെ തന്നെ ബന്ദി ബന്ദി നമുക്ക് കീട നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ബന്ദി ഉപയോഗിക്കുന്നു. ഓണക്കാലമായിട്ട് തന്നെ വരുമാനമാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വഴുതന കൃഷി ചെയ്യുന്നു. അപ്പോൾ എല്ലാ കൃഷിക്കും നമുക്ക് അങ്ങനത്തെ ഒരു രീതിയിലേക്ക്, ഇപ്പൊ ഞാനൊക്കെ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ പഠിച്ചു വന്നല്ല, പല സ്ഥലത്തും യാത്ര ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു. ഇസ്രായേൽ ഉൾപ്പെടെ ഏഹ്, പഠ- പോയി പഠിച്ച് അവിടുത്തെ ടെക്നോളജി അതേപടി നടപ്പാക്കാതെ കുറച്ചുകൂടെ ഡെവലപ്പായി കേരളത്തിലെ കാലാവസ്ഥക്കനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് ആണ് ഇവിടെ കൃഷി നന്നായിട്ട് കൊണ്ടുപോകുന്നത്. വരും വർഷങ്ങളിൽ കേരളത്തിൽ ഇങ്ങനെ ഈ മോഡൽ കൃഷി കഴിഞ്ഞാൽ വലിയ സാധ്യതകളുള്ളത്, പ്രത്യേകിച്ചും യുവാക്കൾക്ക് കടന്നു വരാൻ പറ്റിയ ഏറ്റവും നല്ല മേഖലയായിട്ട് കൃഷി മാറുകയാണ്.
മുപ്പത് ഏക്കറിലാണ് സുജിത്തിന്റെ കൃഷി. വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്യുന്നതും കഠിനാധ്വാനവുമാണ് സുജിത്തിന്റെ വിജയരഹസ്യം. വെറൈറ്റി ഫാർമർ എന്ന സോഷ്യൽ മീഡിയ ചാനൽ വഴി കൃഷി അറിവുകൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. R Ravikumar, Doordarshan news, Alappuzha.